Mohanlal ഇൻ്റെ ഒരു ഒറ്റ ചോദ്യത്തിൽ നിന്നുമാണ് ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമ സംഭവിക്കുന്നതെന്ന് പറയുകയാണ് സംവിധായകനായിട്ടുള്ള K Madhu. Mohanlal എന്ന നടനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയ സിനിമകളിലൊന്നാണ് K Madhu സംവിധാനം ചെയ്ത ഇരുപതാം നൂറ്റാണ്ട്. ഈ സിനിമ എങ്ങനെയാണ് ആരംഭിച്ചത് എന്ന് പറയുകയാണ് സംവിധായകൻ K Madhu. നിർമ്മാതാവ് വരെ സിനിമയിൽ നിന്നും പിന്മാറിയിട്ടും mohanlal ഇൻ്റെ ഒറ്റ ചോദ്യത്തിൽ നിന്നുമാണ് ആ സിനിമ ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം ഞാൻ ലാലിനോട് പറഞ്ഞു, എനിക്കൊരു സിനിമ ചെയ്യണമെന്ന്. എനിക്ക് ലാലിനെ വെച്ചാണ് സിനിമ ചെയ്യാൻ ആഗ്രഹമെന്നും പറഞ്ഞു. അതിനെന്താ ചേട്ടാ, അതിന് പറ്റിയൊരു കഥ കണ്ടുപിടിക്ക്, നമുക്ക് സിനിമ ചെയ്യാമെന്നും ലാൽ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു. അതിനുശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങി പരാജയപ്പെട്ടു. അതിനെ തുടർന്ന് ലാലിനെ വെച്ച് ഞാൻ ചെയ്യുന്ന സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞ നിർമ്മാതാവ് അതിൽ നിന്നും പിന്മാറി. അങ്ങനെ ഞാനും മനസ്സുകൊണ്ട് ആ സിനിമയിൽ നിന്നും പിറകോട്ട് വലിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വളരെ യാദൃശ്ചികമായി ലാലിനെ ഞാൻ മദ്രാസിലെ രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് കണ്ടു. അവിടെ വെച്ച് ലാൽ എന്നോട് ചോദിച്ചു, അന്ന് പറഞ്ഞ പ്രോജക്റ്റ് ചെയ്യുന്നില്ലേ എന്ന്. അതിൻ്റെ നിർമ്മാതാവിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആ സിനിമ നിർത്തിവെച്ചിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ലാൽ എന്നോട് ചോദിച്ചു, ഞാൻ നിർമ്മാതാവിനല്ലല്ലോ ചേട്ടനല്ലേ ഡേറ്റ് തന്നതെന്ന്. അതിനുശേഷം എം മണി എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് വരുന്നു. ഞങ്ങളുടെ സിനിമയോട് അദ്ദേഹം സഹകരിച്ചു. പിന്നെ ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. വെറും ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് ആ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ഇന്നത്തെ കാലത്ത് ഇരുപതാം നൂറ്റാണ്ട് പോലെയൊരു സിനിമ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുകയില്ല. ലാലിൻ്റെ വലിയ സംഭാവനയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ആ സിനിമ പൂർത്തിയാക്കാൻ സഹായിച്ചത്. ലാൽ എപ്പോഴും ഒരു സംവിധായകന്റെ നടനാണ്. ഒരു സംവിധായകൻ ചിന്തിക്കുന്നത് പോലെയാണ് ലാൽ അഭിനയിക്കുന്നത്, K Madhu പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമ mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. Mohanlal ഇനെ സൂപ്പർ താര പദവിയിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു ചിത്രം കൂടിയാണിത്. Mohanlal ഇനെ കൂടാതെ സുരേഷ് ഗോപി, ജഗതി ശ്രീകുമാർ, അംബിക, ഉർവശി തുടങ്ങിയവരാണ് സിനിമയിൽ അഭിനയിച്ച മറ്റു താരങ്ങൾ.